L D F സ്ഥാനാർത്ഥി എം സ്വരാജിനെ നെഞ്ചേറ്റി ജനഹൃദയങ്ങൾ. കരുളായി പഞ്ചായത്തിൽ നടന്ന ഇന്നത്തെ പര്യടനവും ജനസാഗരമായി. പര്യടനത്തിന്റെ ആദ്യ റൗണ്ടിൽ മറ്റ് സ്ഥാനാർത്ഥികളെക്കാൾ സ്വരാജ് ബഹുദൂരം മുന്നിലാണ്.
പുള്ളിയിൽ നിന്നായിരുന്നു ഇന്ന് പര്യടനം ആരംഭിച്ചത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും പ്രായഭേദമില്ലാതെ ആളുകൾ സ്വരാജിനെ കാണുവാനും സ്വീകരിക്കുവാനും ഒഴുകിയെത്തി. വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി അനന്തുവിന്റെ വീട് എം സ്വരാജ് സന്ദർശിച്ചു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, ഒ ആർ കേളു എന്നിവർ വിവിധ ഇടങ്ങളിൽ പരിപാടികളിൽ പങ്കെടുത്തു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, സംസ്ഥാന കമ്മിറ്റി അംഗം P K Rajendran, you are Pradeep M L A തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. എം സ്വരാജിന്റെ അധ്യാപകരും സഹപാഠികളും ഒത്തുചേർന്ന ഒരു വട്ടം കൂടിയൻ എന്ന പരിപാടിയിലും സ്വരാജ് പങ്കെടുത്തു. രാത്രിയോടെ തൊണ്ടിയിൽ പര്യടനം സമാപിച്ചു. നാളെ അമരമ്പലം പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് പര്യടനം. Kairali News, നിലമ്പൂർ.